Doctor Rosemary TP, Nilambur മേഖല സെന്റ് ജോസഫ് മലങ്കര കാത്തലിക് ചർച്ച് ഇടവകാംഗമാണ് ഡോക്ടർ. മാംഗലൂർ KBG dental കോളേജിൽ നിന്നും ബിരുദം നേടി നിലമ്പൂർ കാരുണ്യ മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക്കിന് നേതൃത്വം നൽകുന്നു. 2022-ൽ Indian Dental Association Kerala State Excellence Award, 2021-ൽ Indian Dental Association Kerala State First Runner Up for Women's Dental Council, 2023-ൽ Indian Dental Association Kerala State Best Woman Dental Council എന്നീ ബഹുമതികൾ ഏറ്റുവാങ്ങി. 2018 മുതൽ Indian Dental Association Kerala State Eranad Branch Executive മെമ്പറായും നിലമ്പൂർ emergency rescue force മെമ്പറായും വിവിധ സോഷ്യൽ സർവീസ് കമ്മിറ്റി മെമ്പറായും ഇപ്പോൾ നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റായും പ്രവർത്തിക്കുന്ന ഡോക്ടറിനെ MCYM Bethel രൂപതയുടെ സ്നേഹാദരവ് ഏറ്റുവാങ്ങാൻ ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
മാർ ജോസഫ് പിതാവേ, റോസക്കുട്ടി ടീച്ചറുടെ കൂടെയുള്ള ഒരു വേദി പങ്കിടുക എന്ന് പറയുന്നത് തന്നെ സ്വപ്നങ്ങളിൽ മാത്രമാണ്. എനിക്കത് ഇപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് സാധിക്കാത്ത ഒരു കാര്യമാണ്. മറ്റ് വിശിഷ്ട അതിഥികളെ, "Fight for your dreams, dreams will fight for you." ഇങ്ങനെയൊരു ടാഗ് ലൈൻ അല്ലെങ്കിൽ ഇങ്ങനെയൊരു കോട്ട്, അതാണ് ഇന്ന് ഞാനിവിടെ നിൽക്കുന്നതിന്റെ മുഖ്യമായിട്ടുള്ള ഒരു സത്ത എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ആൽക്കമിസ്റ്റ് എന്ന പുസ്തകത്തിലെ പൗലോ കൊയിലോന്റെ ഒരു കോട്ടാണ് എന്നിലെ വനിതയെ ഇന്നിവിടെ എത്തിച്ചിരിക്കുന്നത്. തീർച്ചയായും എനിക്കത് ഒത്തിരി അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. ഇന്റർനാഷണൽ വുമൺസ് ഡേയുമായി സംബന്ധിച്ച് ഒത്തിരിയേറെ ഒന്ന് രണ്ട് വേദികൾ ഞാൻ സംബന്ധിക്കുകയുണ്ടായി. അതിലെല്ലാം ഊന്നി ഊന്നി പറയുന്ന ഒരു വ്യക്തമായ ഒരു കാര്യമുണ്ട്. അതെ, നമ്മൾ വനിതകളിൽ നിക്ഷേപിക്കുക എന്നൊരു ടാഗ് ലൈനോടൊപ്പം തന്നെ ഇൻസ്പയർ ഇൻക്ലൂഷൻ. എന്താണ് ഇൻക്ലൂഷൻ? ഇൻക്ലൂഷൻ എന്ന് പറയുന്നത് ഒരു വേർഡിന് അതിൻ്റെതായ ഒത്തിരിയേറെ മീനിങ് ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയാനായിട്ട് സാധിക്കും. യെസ്, ഉൾപ്പെടുത്തുക എന്നതാണ് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാവുന്നത്. ഉൾപ്പെടുത്തുക എന്നുള്ളൊരു വേർഡ് അല്ലെങ്കിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതിന്റെ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ അതിന്റെ ഒരു ഭാവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ ഉൾപ്പെടുത്താറുണ്ടോ?
20-ാം നൂറ്റാണ്ടിൽ തുടങ്ങിയ സ്ത്രീ ശാക്തീകരണം, സ്ത്രീ ശാക്തീകരണം, സ്ത്രീ ശാക്തീകരണം, ഈ വേർഡ് തന്നെയാണ് നമ്മൾ എല്ലാ വനിതാ ദിനത്തിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ ഒരു സ്ത്രീ ശാക്തീകരണം എവിടെ നിന്ന് തുടങ്ങണം? നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടിയിരിക്കുന്ന ഒരു കാലഘട്ടം ഇനിയും വിദൂരമല്ല. നിർബന്ധമായി അവിടെ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. പിതാവ് പറഞ്ഞു, പിതാവിന്റെ വീട്ടിലെ ആ ഒരു സഹോദരിമാരോട് ചേർന്നുള്ള ആ ഒരു നല്ല സന്ദർഭങ്ങളെ കുറിച്ച്. തീർച്ചയായും ഓരോ അമ്മയിൽ നിന്ന് തന്നെ ആ ഒരു സ്ത്രീ ശാക്തീകരണം എന്നുള്ളൊരു വേർഡ് അന്വർത്ഥമാക്കേണ്ട ഒരു സാഹചര്യം ഇന്നത്തെ സമൂഹത്തിലുണ്ട്, അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹത്തിൽ വേണം. ഞാൻ എൻ്റെ തന്നെ ഒരു എക്സാമ്പിളിൽ നിന്ന് തുടങ്ങട്ടെ. കല്യാണത്തിന് മുന്നും കല്യാണത്തിന് ശേഷവും. കല്യാണത്തിന് മുന്നേ നമ്മളെ നമ്മുടെ പാരൻസ് നല്ല രീതിയിലുള്ള എഡ്യൂക്കേഷൻ നൽകി നല്ലൊരു ഫാമിലിയിലേക്ക് നമ്മളെ കല്യാണം കഴിച്ചു വിടുന്നു. അവിടെ നമ്മൾ എത്തിപ്പെടുമ്പോഴുള്ള സാഹചര്യങ്ങൾ, തീർച്ചയായും എനിക്ക് നല്ലൊരു സാഹചര്യം ഉള്ളത് കൊണ്ടും നല്ലൊരു സ്ത്രീ ശാക്തീകരണമുള്ള ഒരു മദറിൻലോ ഉള്ളത് കൊണ്ടുമാണ് ഇന്ന് എനിക്കിവിടെ നിൽക്കാനായിട്ട് സാധിക്കുന്നത്. ഞാൻ വളരെ ഹാപ്പി ആയിട്ടൊരു വ്യക്തിയാണ്. നല്ലൊരു മദറിൻലോയാണ് എനിക്കുള്ളത്. എനിക്ക് എവിടെയും പറയാനായിട്ട് സാധിക്കും. അതെ, തീർച്ചയായിട്ടും ഇൻസ്പയർ ഇൻക്ലൂഷൻ എന്നുള്ളൊരു വേർഡ് നമ്മൾ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തുടങ്ങേണ്ടിയിരിക്കുന്നു. അതെ, തുടങ്ങണം. അവൾ പറന്നുയരട്ടെ എന്നുള്ളതല്ല, അവൾ പറന്നുയരണം. തീർച്ചയായും sky is not a limit. നമ്മൾ sky is not a limit എന്നുള്ള രീതിയിൽ സ്കൈ is A limit എന്ന് തുടങ്ങി നമ്മളിപ്പോ sky is not a limit എന്ന രീതിയിലേക്ക് ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. തീർച്ചയായും നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും തന്നെ സ്ത്രീ ശാക്തീകരണം തുടങ്ങി സമൂഹത്തിലേക്ക് നമ്മളെ എത്തിപ്പെടണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വനിതാ സംരംഭക എന്നതിൽ നിന്ന് ഞാനൊരു രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ ഉള്ളൊരു വ്യക്തിത്വമാണ്. സംരംഭം എന്നുള്ളതിൽ നിന്നും തന്നെ മാറി നിന്നുകൊണ്ട് എനിക്ക് ചിന്തിക്കുകയാണെങ്കിൽ സമൂഹത്തിലെ താഴെക്കിടയിലുള്ള ജനങ്ങളിൽ നിന്ന് തുടങ്ങി ആതുര സേവന രംഗത്തിലേക്ക് ഞാൻ ചുവട് വെച്ച് അതിൽ നിന്ന് തുടങ്ങിയ ഒരു വ്യക്തിത്വമാണ് എൻ്റേത്. ഇതിലെല്ലാം എനിക്ക് പറയാനായിട്ടൊരു സാധിക്കുന്നൊരു കാര്യം വിശ്വാസം. തീർച്ചയായും ക്രിസ്തീയ വിശ്വാസ മൂല്യങ്ങളിൽ ഉൾപ്പെട്ടുള്ള ജീവിതം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതുണ്ട് ഇതുണ്ട് എന്തൊക്കെ പറഞ്ഞാലും ക്രിസ്തീയ വിശ്വാസ മൂല്യങ്ങൾ നമ്മുടെ കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയാൽ എവിടെ വേണമെങ്കിലും നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ് എൻ്റെ ഒരു ജീവിതം എന്നെ മനസ്സിലാക്കി തന്നിട്ടുള്ളത്.
വി.ടി. ഭട്ടതിരിപ്പാടിന്റെ ഒരു കവിതയിൽ പറയുന്നുണ്ട്, വിശ്വാസത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഒരു ഊന്നുവടിയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. കൈവിളക്കും ഊന്നുവടിയും കുറിച്ച്. കൈവിളക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഒരു വിദ്യാഭ്യാസമാണ്. തീർച്ചയായും നിങ്ങൾ യുവജനങ്ങളെ ഇവിടെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമില്ല. ആ വിദ്യാഭ്യാസം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ, നമുക്കുണ്ടെങ്കിൽ, നമ്മളത് ആർജിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എവിടെങ്കിലും വെച്ച് നമ്മൾ ആ വിദ്യാഭ്യാസത്തിന് ഒരു പതറിച്ച് വന്നാൽ നമ്മൾ കയ്യിലുണ്ടായിരിക്കേണ്ട ഒരു മൂല്യവത്തായ ഒരു കാര്യമാണ് വിശ്വാസം. അതെ, കൈവിളക്ക് എന്ന് പറയുന്നത് വിശ്വാസത്തെയാണ്. ഒത്തിരി സന്തോഷം ഇത്രയേറെ യുവജനങ്ങളെ കാണാൻ സാധിച്ചതിൽ. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, നമ്മൾ പറന്നുയരുന്നതിനോടൊപ്പം തന്നെ ക്രിസ്തീയ മൂല്യങ്ങൾ കയ്യിൽ പിടിച്ചുകൊണ്ട് പറന്നുയരണം. അന്യമതസ്ഥരായിട്ടുള്ള ജീവിതങ്ങളിലേക്കൊന്നും പോവാതെ ക്രിസ്തീയ മൂല്യങ്ങളുള്ള യുവ ജനത നമുക്കുണ്ടാവണം. ഇന്ന് ഒത്തിരി കാണുന്ന അല്ലെങ്കിൽ ഒത്തിരി മാതാപിതാക്കൾ കണ്ണീരൊഴുക്കുന്ന ഒരു വേദിയാണ് അന്യമതസ്ഥരായിട്ടുള്ള നമ്മുടെ യുവജനങ്ങളുടെ സമ്പർക്കങ്ങൾ. അത് തീർച്ചയായും നമ്മൾ നമ്മുടേതായ രീതിയിലുള്ള ആളുകളെ നോക്കി അതുമായിട്ടുള്ള ജീവിതങ്ങൾ നമ്മൾ കയ്യിലേന്തി ക്രിസ്തീയ മൂല്യങ്ങൾ കയ്യിൽ ഉൾച്ചേർത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം, സാധിച്ചേ പറ്റുള്ളൂ. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ മലങ്കര കാത്തലിക് യൂത്ത് മൂവ്മെന്റ് പോലെയുള്ള സംഘടനകളിൽ നമ്മൾ തീർച്ചയായും പുലർത്തിക്കൊണ്ട് പോകേണ്ട ഒരു ക്രിസ്തീയ മൂല്യം അത് തന്നെ ആകണമെന്നും ഞാൻ ഈ വേദിയിൽ ആശംസിക്കുകയാണ്. ഇനിയും എല്ലാവരും പറന്നുയർന്ന് വലിയ വലിയ പൊസിഷനുകളിൽ എത്തിച്ചേരണം. തീർച്ചയായും ഒരു വലിയൊരു സ്ത്രീ ശക്തിയാണ് നമ്മൾ ഇന്ന് ഈ വേദിയിൽ കാണുന്നത്. റോസക്കുട്ടി ടീച്ചർ അത്രയേറെ എക്സ്പീരിയൻസ് ഒരു വ്യക്തി ഇന്ന് ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ച് നമ്മളെല്ലാം നല്ല രീതിയിൽ ടീച്ചർ പറയുന്നത് കേട്ടു. അങ്ങനെ തന്നെയല്ല മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.
സംരംഭക ജീവിതത്തിലെ പിന്നിട്ട വഴികളിലെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനായി എടക്കര മേഖലയിൽ വാക്സ് ആൻഡ് മാക്സ് കാൻഡിൽസ് എന്ന സംരംഭത്തിന് നേതൃത്വം നൽകുന്ന ശ്രീമതി അഞ്ജന ജോയിയെ ക്ഷണിക്കുന്നു. മേഖല മയിലാടുംപേട്ട സെന്റ് ജോർജ് മലങ്കര കാത്തലിക് ദേവാലയത്തിലെ അംഗവും എടക്കര മേഖല മാതൃവേദിയുടെ സെക്രട്ടറിയുമായ ശ്രീമതി അഞ്ജന ജോയ് മൂത്തേടം NICT English medium സ്കൂളിലെ മലയാളം അധ്യാപികയും 3 മാസം കൊണ്ട് പ്രാദേശികമായി ശ്രദ്ധ പിടിച്ചുപറ്റിയ വാക്സ് ആൻഡ് മാക്സ് കാൻഡിൽസ് എന്ന സംരംഭത്തിന്റെ ഉടമസ്ഥ കൂടിയാണ്. പ്രകൃതിദത്തമായ വസ്തുക്കളാൽ വ്യത്യസ്ത നിറത്തിലും രൂപത്തിലും ഉപഭോക്താക്കളുടെ ആവശ്യത്തിനനുസരിച്ച് നിർമ്മിക്കപ്പെടുന്ന വാക്സ് ആൻഡ് മാക്സ് കാൻഡിൽസ് ഇന്നേക്ക് 100-ലേറെ ഭവനങ്ങളിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഈ ചെറുപ്രായത്തിൽ സ്വന്തമായി ഒരു സംരംഭം ആരംഭിച്ച് അങ്ങേയറ്റം ജനപ്രീതി ആകർഷിക്കുന്ന തരത്തിൽ വളർത്തിക്കൊണ്ടുവരുന്ന ശ്രീമതി അഞ്ജന ജോയിക്ക് MCYM Bekeri രൂപതയുടെ സ്നേഹാദരവ്.
സ്നേഹബഹുമാനപ്പെട്ട പിതാവേ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അതുപോലെ തന്നെ നമ്മുടെ യുവജന സുഹൃത്തുക്കളെ, ഞാനവിടെ ഇരുന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലൂടെ കടന്നുപോയി. എന്താണ് നിങ്ങളോട് പറയുക, എന്താണ് പറയേണ്ടത്? വനിതകളെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയുകയും കേൾക്കുകയും ചെയ്തു. പിതാവും അതുപോലെ തന്നെ ടീച്ചറും ഒരുപാട് ഉദാഹരണങ്ങൾ പറഞ്ഞു. അതൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, ഓക്കെ, ഇന്ന ഇന്ന കാര്യം പറയാം, അപ്പോൾ അത് പിതാവ് പറഞ്ഞു, അല്ലെങ്കിൽ ടീച്ചർ പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഞാൻ കടന്നു വന്ന കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇന്ന് രാവിലെ എൻ്റെ മമ്മീനെ വിളിച്ചപ്പോൾ എന്താണ് ഞാൻ ഇന്ന് സ്റ്റേജിൽ കയറി പറയേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഒന്നും പഠിക്കണ്ട, ഒന്നും ചെയ്യണ്ട, അവിടെ ചെന്ന് നിന്ന് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് നമുക്ക് എന്താണോ പറയാൻ ഉള്ളത് അത് നിനക്ക് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരും എന്ന്. അതുപോലെ തന്നെ ഞാനുമായി എൻ്റെ ചുറ്റുമുള്ള ആളുകളുമായി ചോദിച്ചു, എന്താണ് വനിത എന്ന നിലയിൽ അല്ലെങ്കിൽ ഞാൻ പ്രവർത്തിക്കുന്ന രീതിയിൽ എന്താണ് പറയേണ്ടത് എന്ന്. പലരും പല രീതിയിൽ പറഞ്ഞുവെങ്കിലും ഇന്നലെ കിടക്കാൻ നേരം ചെറിയൊരു സ്വപ്നം കണ്ടു ഞാൻ. ഞാനൊരു മെഴുകുതിരിയുമായി ബന്ധപ്പെട്ട ഒരു സംരംഭമാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നോടൊരാളിങ്ങ് ചെവിയിൽ വന്ന് പറയുകയാണ്, നമ്മുടെ ജീവിതത്തിൽ തുടക്കം മുതൽ അവസാനം വരെ ഒരു തിരി, ഒരു മെഴുകുതിരിയുടെ വെളിച്ചം നമുക്ക് എല്ലാവർക്കും പകർന്നു കിട്ടുന്നു. നമ്മൾ ജനിക്കുമ്പോൾ, കുഞ്ഞായിരിക്കുമ്പോൾ മാമോദിസ സ്വീകരിക്കുന്നതിലൂടെ നമുക്കൊരു തിരിവെട്ടം നമ്മുടെ കൈകളിലേക്ക് എത്തിപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആദ്യ കുർബാന, വിവാഹം, പല പല ചടങ്ങുകൾ എല്ലാം നമുക്ക് ഒരു ദൈവിക ചൈതന്യം എന്ന പോലെ നമ്മുടെ മെഴുകുതിരി നമ്മളിൽ എന്നും ഉണ്ട്, ഒരു വെളിച്ചം. അത് നമ്മുടെ മരണസമയത്തും അല്ലെ, നമ്മുടെ മരണസമയത്ത്, അതായത് നമ്മുടെ ജീവിതത്തിന്റെ തുടക്കം മുതൽ അവസാന കാലം വട്ടം വരെ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു നല്ലൊരു ഉപായം അല്ലെങ്കിൽ നല്ലൊരു മാർഗമാണ് മെഴുകുതിരി എന്ന് പറയുന്നത്. ഞാനിത് തുടങ്ങാനായിട്ട് പെട്ടെന്ന് ഒരു ദിവസം തുടങ്ങിയതോ അല്ലെങ്കിൽ ഇന്നലെ തുടങ്ങിയതോ അല്ല. പല പല കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തു തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, എവിടെ നിന്ന് തുടങ്ങണം എന്ന് അറിയാതെ പകച്ചു നിന്ന് പോയ നിമിഷങ്ങളുണ്ട്. കൊറോണ ടൈമിൽ കുറേ യൂട്യൂബ് ചാനൽ തുടങ്ങി, അതൊന്നും നല്ല രീതിയിലായില്ല. പിന്നെ എന്തെങ്കിലും ക്രീമുകളുടെ കാര്യങ്ങൾ ചെയ്തു നോക്കാം, അങ്ങനെ പല പല രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചു, പലരുമായിട്ട് സംസാരിച്ചു, അതൊന്നും സാധിച്ചില്ല. പിന്നീട് എൻ്റെ ഇടവകയിൽ തന്നെ ഒരു നടന്ന ഒരു സംഭാഷണത്തിൽ, ഒരു പ്രസംഗത്തിൻ്റെ ഇടയിൽ വന്ന് എനിക്ക് ഒരു തോന്നിയൊരു തോട്ടാണ് ഒരു മെഴുകുതിരി ഉണ്ടാക്കാം, അത് മറ്റുള്ളവരിലേക്ക് പ്രകാശം പകർത്താൻ സാധിക്കുന്നതാകട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ തന്നെ അതിനുവേണ്ടി അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങളുടെ സഹായത്തോടു കൂടി ഇങ്ങനെ ഒരു ചെറിയൊരു സംരംഭം തുടങ്ങാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ എൻ്റെയൊക്കെ ജീവിതത്തിൽ ചെറുപ്പകാലം മുതൽ ഞാൻ കാണുന്നത് എൻ്റെ മമ്മി രാവിലെ വീട്ടിൽ പ്രധാനപ്പെട്ട നമ്മുടെ കാര്യം തുടങ്ങുന്നത് തന്നെ ദിവ്യബലിയോടുകൂടിയാണ്. അവിടെ മമ്മി, ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ എൻ്റെ വിവാഹത്തിന് മുൻപ് വരെ മമ്മി ഇപ്പോഴും പള്ളിയിൽ പോകുന്നുണ്ട്. എന്നാലും ആ സമയം വരെ രാവിലെ ദിവ്യബലിക്ക് ശേഷമാണ് വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നടക്കുക. അല്ലെങ്കിൽ എല്ലാവർക്കും പോകാൻ പറ്റുന്ന സമയം വലിയൊരു പ്രധാനപ്പെട്ട കാര്യം വീട്ടിൽ നടക്കുകയാണെങ്കിലും ആരെന്തു ചെയ്യും? ഒരാൾ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ദീപബലിയിൽ പങ്കെടുത്തിരിക്കും. അതുപോലെ തന്നെ ഞാൻ കടന്നു വന്ന ഭവനത്തിലും ഇന്നും എൻ്റെ ഇപ്പോൾ അമ്മ എന്നും രാവിലെ പള്ളിയിൽ പോകുന്നുണ്ട്. അതേസമയം ഞാനപ്പം അമ്മയോടൊപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഇതിൻ്റെ എല്ലാ പിന്നിലും ഒരു അമ്മയുടെ അല്ലെങ്കിൽ ഒരു വനിതയുടെ കരങ്ങളുണ്ട്. നമ്മൾ സ്ത്രീകളെ പറ്റി ഒരുപാട് പറയുന്നുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ പിറകിലൊരു പുരുഷൻ്റെയും ഒരു എന്താ പറയുക ഒരു ശക്തിയുണ്ട്. ഒരു അപ്പൻ്റെ അല്ലെങ്കിൽ ഒരു ആങ്ങളയുടെ ഒരു ഭർത്താവിൻ്റെയൊക്കെ ഒരു കരം നമ്മളിൽ എപ്പോഴും ഉണ്ടാകും. വനിത എന്ന് പറയുമ്പോൾ നമ്മൾ മാത്രമല്ല, അവനോടൊപ്പം തന്നെ പുരുഷനും ഉണ്ട്. വനിതയും അല്ലെങ്കിൽ ഒരു സ്ത്രീയും പുരുഷനും ചേരുമ്പോൾ മാത്രമാണ് പുതിയൊരു തലമുറയ്ക്ക് അല്ലെങ്കിൽ പുതിയൊരു പ്രസ്ഥാനത്തിന് നമുക്ക് തുടക്കമിടാൻ സാധിക്കുകയുള്ളൂ. ഞാനിന്നിപ്പോൾ ഒരു അധ്യാപികയാണ്, അതോടൊപ്പം തന്നെ ഒരു PG കൂടി ചെയ്യുന്നു. അതിൻ്റെ കൂടെ എനിക്കൊരു മകളുണ്ട്, അവളുടെ കാര്യങ്ങളും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കിട്ടുന്ന ടൈമിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്നോട് ഒരുപാട് ആളുകൾ ചോദിക്കും, ഇതിനൊക്കെ എവിടെ നിന്നാണ് സമയം, ഇതൊക്കെ എങ്ങനെ കൊണ്ടുപോകുമെന്നുള്ളത്. അപ്പം എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, സമയം എല്ലാവർക്കും ഒരുപോലെയാണ്. 24 മണിക്കൂറാണ്, അല്ലെങ്കിൽ ഒരാൾക്ക് 25 മണിക്കൂറോ അല്ലെങ്കിൽ 18 മണിക്കൂറോ ഒന്നുമല്ല, എല്ലാവർക്കും ഒരേ ടൈമാണ്. നമ്മൾ എങ്ങനെ അതിനെ എങ്ങനെ എടുക്കുന്നു അല്ലെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ കഴിവാണ്. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഉള്ളവരുടെ സപ്പോർട്ടാണ്, സഹകരണമാണ്. നമ്മൾ അവരോടൊപ്പം ആയിരിക്കുക, അല്ലാതെ ഞാൻ തന്നെ സ്വയം ഒരു കാര്യം ചെയ്യുക അല്ല. നമ്മളെല്ലാവരും വീട്ടിൽ കാര്യങ്ങൾ സംസാരിച്ച് ഇടപെട്ട് മുന്നോട്ട് ഇറങ്ങിയാൽ, അതോടൊപ്പം തന്നെ ദൈവത്തെ മുറുക്ക പിടിച്ചാൽ, അല്ലെങ്കിൽ ദൈവത്തെ നമ്മളെന്നും ജപമാല ചൊല്ലി ദൈവത്തോട് കൂടുതൽ അടുത്തിടപെടിയാൽ നമ്മൾ ഏത് മേഖലയിലായാലും വിജയിക്കും എന്നുള്ളതിന് ഉറപ്പാണ് ഞാനിന്ന് ഇവിടെ നിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. Thank you.